നോർമൽ ആയിട്ടുള്ളൊരു ന്യൂബോൺ ബേബിക്ക് എത്ര നാൾ വരെ നമ്മൾ ഗ്യാസ് തട്ടണം അല്ലെങ്കിൽ എത്ര നാൾ വരെ നമ്മൾ ബർപ്പ് ചെയ്യണമെന്ന് ചോദിച്ചു. ഒരു കുഞ്ഞ് ആഴത്തിലും താളത്തിലും പാല് വലിച്ചു കുടിക്കുമ്പോൾ ആ പാലിനോടൊപ്പം കുറച്ച് എയറും കൂടെ ഉള്ളിലോട്ട് ചെല്ലുന്നുണ്ട്. നമ്മുടെ സ്റ്റൊമക്ക് ഡിസ്റ്റൻസിബിൾ ആണ്, അതായത് ഭയങ്കരമായിട്ട് വികസിക്കുന്നതാണ്. അപ്പോൾ പാലും ഗ്യാസും എല്ലാം കൂടെ ചെല്ലുമ്പോഴത്തേക്കും വയറ് അസാധാരണമായിട്ട് വീർക്കുകയും ആ നമ്മുടെ സ്റ്റൊമക്കും നമ്മുടെ അന്നനാളോട് ജോയിൻ ചെയ്യുന്ന അവിടുത്തെ മസിൽസിന്റെ ശക്തിക്കുറവ് കാരണം അത് തികട്ടി മുകളിലോട്ട് കയറുകയും ചെയ്യും. ഇതിനെ തുടർന്ന് വലിയ ആൾക്കാർക്ക് നെഞ്ചരിച്ചിൽ വരുന്നത് പോലെ കുഞ്ഞ് ഇങ്ങനെ ഞെളിഞ്ഞു പിരിഞ്ഞു കുത്തി തികട്ടി ചില സമയത്ത് പാല് പോലെ കക്കി, ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പാതി ദഹിച്ച് തൈര് പോലെയൊക്കെ കക്കി വരികയും ചെയ്യുന്നു. ഇതിങ്ങനെ കക്കി തികട്ടി വരുമ്പോൾ അത് വിക്കി പോകാനും കുഞ്ഞിന് ആസ്പിറേഷൻ, അതായത് ശ്വാസകോശത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞിന്റെ ഡിസ്കംഫർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പാല് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് തോളത്ത് കിടത്തിയോ അല്ലെങ്കിൽ കാലിൽ കിടത്തിയോ തട്ടാവുന്നതാണ്. ഏകദേശം കുഞ്ഞിന് കമന്ന് വീഴാനുള്ള കപ്പാസിറ്റി ആകുന്നത് മൂന്ന് മുതൽ അഞ്ച് മാസത്തിന് ശേഷമാണ്. കമന്ന് സ്വന്തമായിട്ട് തല ഉയർത്തിപ്പിടിക്കുന്നത് ഏകദേശം ആറ് മാസം ആകുമ്പോഴത്തേക്കും. അപ്പോൾ വൺസ് ബേബി കംഫർട്ടബിൾ ആകുന്നിടം വരെയെങ്കിലും നമ്മൾ മിനിമം ചെയ്യേണ്ടതാണ്. ഏകദേശം ഒരു ആറ് മുതൽ ഏഴ് മാസത്തിന് ശേഷം ഒന്നും നമ്മൾ കണ്ടിന്യൂസ് തട്ടേണ്ട ആവശ്യകത ഇല്ല. ഇനി കുഞ്ഞിന് ഗ്യാസ് പോയില്ല എന്ന് വിചാരിച്ച് ഭയപ്പെടേണ്ട ആവശ്യകതയില്ല. മേൽവായുവായിട്ടും കീഴ്വായുവായിട്ടും ചിലപ്പോൾ ഗ്യാസ് പോകും, ചിലപ്പോൾ ഗ്യാസ് പോയില്ല എന്നും ഇരിക്കും.